Good evening. ഇന്നത്തെ ടോപ്പിക് നമ്മൾ കിടക്കുന്ന രീതിയുടെ പ്രാധാന്യം. തെറ്റായ രീതിയിൽ കിടന്നാൽ നമുക്ക് ബാക്ക് പെയിൻ മാത്രമല്ല, പക്ഷേ നെക്ക് പെയിനും വരും. പിന്നെ നമ്മളെ സ്ലീപ്പും ഡിസ്റ്റർബ്ഡ് ആവും. സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ നമ്മളെ ബ്രെയിനിൻ്റെ അകത്ത് ഓക്സിജൻ കുറയാൻ തുടങ്ങും, കുറേ പ്രശ്നങ്ങളുണ്ടാവും. സോ സ്ലീപ്പിംഗ് പൊസിഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നൗ, ഇത് മാത്രമല്ല, തെറ്റായ രീതിയിൽ കിടന്നാൽ നമ്മുടെ ബോഡിയുടെ പോസ്ചർ തന്നെ തെറ്റാൻ സാധ്യതയുണ്ട്. സോ കുറേ ലോങ് ടേം പ്രശ്നങ്ങൾ വരും സ്ലീപ്പ് ചെയ്യുന്ന രീതി തെറ്റാണെങ്കിൽ. Now sleeping position ഏറ്റവും ഐഡിയൽ പൊസിഷൻ. നമ്മളിത് തുടങ്ങുന്ന മുമ്പ് നമ്മുടെ സ്പൈൻ നാല് വളവുണ്ട്, കർവേച്ചേഴ്സ് ഉണ്ട്. നമുക്ക് ഈ പിക്ചർ കാണുന്ന പോലെ കഴുത്തിലൊരു കർവേച്ചർ ഉണ്ട്, നെഞ്ചിൻ്റെ ഭാഗത്തും, പിന്നെ ലോ ബാക്കിൻ്റെ അവിടെയും, പിന്നെ ഏറ്റവും അറ്റത്ത് എല്ലിൻ്റെ അവിടെയും. സോ നമ്മൾ കിടക്കുമ്പോൾ ഈ നാല് കർവേച്ചർ, ഈ നാല് വളവ് മെയിൻറ്റെയിൻഡ് ആവണം. തെറ്റായ രീതിയിൽ കിടന്നാൽ ഈ സ്പൈൻ കർവേച്ചർ നോർമൽ ആവില്ല. അപ്പോഴാണ് ഈ ബാക്ക് പെയിൻ വരുന്നത്. നോ ഫസ്റ്റ് പൊസിഷൻ, ഏറ്റവും ബെസ്റ്റ് പൊസിഷൻ നേരെ കിടക്കുന്നതാ. മുട്ടിൻ്റെ അടിയിലൊരു ചെറിയ പില്ലോ വെക്കുക, ഹെഡ് നെക്കും ചെറുതായിട്ട് സപ്പോർട്ട് ആക്കുക. നമുക്ക് ഈ പിക്ചർ കാണുന്ന പോലെ കണ്ടോ, നമ്മുടെ സ്പൈൻ്റെ കർവേച്ചർ നോർമൽ വളവുകളൊക്കെ മെയിൻറ്റെയിൻഡ് ആണ് ഇതിൽ. നമ്മൾ എന്തിനാ മുട്ടിൻ്റെ അടിയിലൊരു പില്ലോ വെക്കണേ? മുട്ടിൻ്റെ അടിയിൽ പില്ലോ വെക്കാൻ കാരണം മസിലൊന്ന് ലൂസാവാനാണ്. മുട്ട് സ്ട്രേറ്റ് ആയാൽ നട്ടലിൻ്റെ ആ വളവ് മാറാൻ തുടങ്ങും. നൗ തെറ്റായ രീതിയിൽ നമുക്ക് നോക്കാം. നമ്മൾ നേരെ കിടക്കുമ്പോൾ നമ്മളുടെ തലയും കഴുത്തും ഓവറായിട്ട് ബെൻഡാവാൻ പാടില്ല. ഇത് ഉറപ്പായിട്ട് നെക്ക് പെയിൻ വരും. ചില ആൾക്ക് ഈ പൊസിഷനിൽ കിടന്നിട്ട് മൊബൈൽ നോക്കാറുണ്ട്. പിന്നെ കണ്ടോ, മുട്ടിൻ്റെ അടിയിലൊരു പില്ലോ ഇല്ല. സോ ഈ നേരെ കിടക്കുമ്പോൾ ഈ പൊസിഷൻ എന്തായാലും അവോയ്ഡ് ചെയ്യണം. സെക്കൻഡ് പൊസിഷൻ ചെരിഞ്ഞ് കിടക്കുന്നതാ. നമുക്ക് ഈ പിക്ചർ നോക്കാം. ഈ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മളുടെ കഴുത്തും തലയും ഒരു ലൈനിലാവണം. സ്പൈൻ്റെ, അതായത് ഒരു ലൈനിലാവണം കിടക്കുമ്പോൾ. തലയും കഴുത്തും പൊന്താൻ പാടില്ല. ഇത് പൊന്തിയാൽ നമ്മളെ സ്പൈൻ്റെ നോർമൽ കർവേച്ചർ, ആ അലൈൻമെൻറ്റ് തെറ്റും. പിന്നെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് മുട്ടിനിടയിൽ ഒരു പില്ലോ വെക്കുന്നതാണ് നല്ലത്. Because മുട്ട അടുപ്പിച്ചാൽ വീണ്ടും സൈഡ് ടു സൈഡ് ആ കർവേച്ചർ തെറ്റും. നൗ നമ്മൾ ഒരു കാരണവശാൽ കിടക്കാൻ പാടില്ലാത്തൊരു പൊസിഷനാണിത്, കമ്ന്ന് കിടക്കുക. ഇതിൽ പല പ്രോബ്ലംസ് വരും. കഴുത്തും തലയും ഏകദേശം തൊണ്ണൂറ് ഡിഗ്രി തിരിഞ്ഞിരിക്കുക. സോ ഇങ്ങനെ കിടക്കുമ്പോൾ എന്താ പറ്റുക, നമുക്ക് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ട് വരും, കൂർക്കം വലി വരും. കണ്ടോ, ആളുടെ മൂക്ക് പില്ലോടെ അകത്താ, നട്ടലിങ്ങനെ തിരിയുമ്പോൾ നട്ടലിൻ്റെ അലൈൻമെൻറ്റ് മൊത്തമായിട്ട് തെറ്റും. സോ നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെ കിടക്കാൻ പാടില്ല. കണ്ടോ, വീണ്ടും തൊണ്ണൂറ് ഡിഗ്രി തിരിഞ്ഞിരിക്കുക. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ നെക്ക് പെയിൻ മാത്രമല്ല, ചിലപ്പോൾ ഹെഡ് ഏക്കും വരും, കോസ് കറക്റ്റായിട്ട് ഓക്സിജൻ കിട്ടാത്ത കാരണം. സോ നമ്മൾ കമ്ന്ന് കിടക്കുന്ന രീതി എന്തായാലും ഒഴിവാക്കുക. പിന്നെ നോക്ക്, ഈ പൊസിഷനിൽ നമുക്ക് കാണാം സ്പൈൻ ഇപ്പോൾ ഒരു റാ പോലെയാണ്. നമ്മളെ നോർമൽ നാല് കർവേച്ചർ മൊത്തമായിട്ട് മാറിയിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ കിടക്കുന്ന രീതി ശരിയായാൽ നമ്മളെ സ്ലീപ്പ് മാത്രമല്ല, നമ്മളെ ഹെൽത്തും ഇമ്പ്രൂവ് ആവും. മിക്ക ആൾക്കാർക്ക് കാലത്ത് എഴുന്നേൽക്കുമ്പോൾ നെക്ക് പെയിൻ വരാറുണ്ട്. അതിൻ്റെ ഏറ്റവും കോമൺ കാരണം കിടക്കുന്ന രീതി തെറ്റായ കാരണമാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി ഞാൻ വിചാരിക്കുക. ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.